Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അൽ അൻസബിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു. അൽ അൻസബ് റൗണ്ട് അബൌട്ട് ഇന്നലെ വൈകിട്ട് മുതൽ അടച്ചിട്ടുണ്ട്. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടി. അൽ അൻസബ് ജിഫ്നൈൻ രണ്ടുവരിപ്പാത നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായാണ് നിയന്ത്രണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ എളുപ്പമാക്കുന്നതിനായി അൻസബ് റൗണ്ട് അബൌട്ട് ഭാഗികമായി അടച്ചിടുമെന്നും ഇതുവഴി വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ട്രാഫിക് അടയാളങ്ങൾ പാലിക്കണമെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. യോഗ്യതയുള്ളവരെ മാത്രം നിയമിക്കുന്നതിന്റെ ഭാഗമായി നാൽപ്പതിലധികം തൊഴിൽ മേഖലകളിൽ പ്രൊഫഷണൽ ലൈസൻസിംഗ് തൊഴിൽ മന്ത്രാലയം നിർബന്ധമാക്കി. ഉത്തരവ് കഴിഞ്ഞ ദിവസം മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. പ്രൊഫഷണൽ സ്റ്റാൻഡേർഡൈസേഷനായുള്ള ദേശീയ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. സ്ഥാപനങ്ങളിൽ നിലവിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരും പുതുതായി നിയമിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നവരും വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷനുകൾക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് യോഗ്യതയുള്ള അതോറിറ്റിക്ക് അപേക്ഷിക്കണം. ഇത് വിപണിയിൽ വൈദഗ്ധ്യമില്ലാത്തതോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ തൊഴിലാളികളുടെ സാന്നിധ്യം കുറയ്ക്കുകയും ആളുകൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഊർജ ധാതു മേഖലയിലേക്ക് സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് പ്രൊഫഷണൽ ലൈസൻസ് നേടേണ്ടത്. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കുന്നവരെ തൊഴിൽ മന്ത്രാലയം അത്തരം പെർമിറ്റുകൾ അനുവദിക്കില്ല. മന്ത്രാലയം ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഏതൊരു ലൈസൻസുകളോ സർട്ടിഫിക്കറ്റുകളോ അസാധുവായി കണക്കാക്കും. വ്യാജരേഖകൾ സമർപ്പിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർ നിലവിലെ ചട്ടങ്ങൾക്കനുസൃതമായി നിയമ നടപടികളും നേരിടേണ്ടി വരും. ഈ നിയമങ്ങൾ മേഖലയെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് സ്വകാര്യ മേഖലയിലെ ചില എച്ച് ആർ എക്സിക്യൂട്ടീവുകൾ അഭിപ്രായപ്പെട്ടു. റെഫ്രിജറേറ്റർ ട്രക്കുകൾ, വാട്ടർ ടാങ്കറുകൾ, ട്രെയിലറുകൾ, മാലിന്യ ഗതാഗത ട്രക്കുകൾ എന്നിവയുടെ ഡ്രൈവർമാർ, ഒമാനികളും പ്രവാസികളും ഉൾപ്പെടെ ലോജിസ്റ്റിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ തീരുമാനം ബാധകമാണ്. വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ ലോജിസ്റ്റിക്സ് മേഖലയിലെ സെക്ടറൽ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നേടേണ്ടത്. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കാതെ ഒമാനി പ്രവാസി വർക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ചെയ്യില്ല. അതേസമയം ലോജിസ്റ്റിക്സ് മേഖലയിലെ സെക്ടറൽ സ്കിൽസ് യൂണിറ്റിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോം വഴി ലൈസൻസിനായി അപേക്ഷകൾ സമർപ്പിക്കാം. അതുപോലെ അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് മേഖലകളിലെ നിലവിലുള്ള എല്ലാ ജീവനക്കാരും പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. Omani Association of Certified Public അക്കൗണ്ടൻസുമായി സഹകരിച്ച് മന്ത്രാലയം ലൈസൻസ് ചെയ്ത സെക്ടർ സ്കിൽ യൂണിറ്റാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അസിസ്റ്റന്റ് ഇന്റേണൽ, എക്സ്റ്റേണൽ ഓഡിറ്റർമാർ, ഫിനാൻഷ്യൽ അസിസ്റ്റന്റുമാർ, മറ്റുള്ളവർ എന്നിവരുൾപ്പെടെ പത്തൊമ്പത് പ്രൊഫഷനുകൾ തൊഴിൽ മന്ത്രാലയം ഈ മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബൗഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്കിലെ രക്ത യൂണിറ്റുകളുടെ ശേഖരത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി ബ്ലഡ് ബാങ്ക് സർവീസസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. മിക്ക രക്തഗ്രൂപ്പുകളിലും കുറവുണ്ട്. പ്രത്യേകിച്ചും ഒ പോസിറ്റീവ്, ഒ നെഗറ്റീവ് എന്നിവയ്ക്ക് ആവശ്യക്കാരും കൂടുതലാണ്. എല്ലാവരും രക്തം ദാനം ചെയ്യണമെന്ന് ആരോഗ്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. പണം ആവശ്യപ്പെടാതെ സ്വമേധയാ രക്തദാനം ചെയ്യുന്ന ദാതാക്കളെയാണ് തെരഞ്ഞെടുക്കുക എന്നും ദാതാവിന്റെ സുരക്ഷയും രക്തദാനം ചെയ്യാനുള്ള കഴിവും ഉറപ്പാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രക്തം സ്വീകരിക്കുന്നയാളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. അണുബാധ സാധ്യത കുറയ്ക്കുന്ന രീതിയിൽ ആരോഗ്യകരമായ അന്തരീക്ഷത്തിലാണ് രക്തം ശേഖരിക്കുക. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുകയും രോഗങ്ങളില്ലാത്തവരാണെന്ന് ഉറപ്പാക്കാൻ രക്തയൂണിറ്റുകൾ പരിശോധിക്കുകയും ചെയ്യുമെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ബ്ലഡ് ബാങ്കിലും പുറത്ത് ആരോഗ്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ചും രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും അധികൃതർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വ്യക്തികൾക്കും സംഘങ്ങൾക്കും നേരിട്ടെത്തിയും രക്തദാനം നടത്താവുന്നതാണ്. ഒമാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഇരുപത്തൊന്ന് ഏഷ്യൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അൽവുസ്ത ഗവർണറേറ്റിലെ ഖസബ് വിലായത്തിൽ വെച്ച് കടൽ വഴി രാജ്യത്തേക്ക് കടക്കുന്നതിനിടെ മുസന്ദം നേവൽ ബേസുമായി സഹകരിച്ച് പോലീസ് ഇവരെ പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലും നിരവധി വിദേശികൾ അറസ്റ്റിലായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നവരും നിയമ നടപടികൾ നേരിട്ടവരിൽ ഉൾപ്പെടുന്നു. അതേസമയം അനധികൃതമായി രാജ്യത്ത് കടന്നുകൂടുന്നവർക്ക് തൊഴിൽ, താമസ സൗകര്യങ്ങൾ നൽകരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. നുഴഞ്ഞു കയറുന്നവരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. പാസ്പോർട്ട് അടക്കമുള്ള നിയമപരമായ രേഖകളില്ലാതെ എത്തുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികളാണ് നിലനിൽക്കുന്നത്. ഒമാൻ ഫോറിനേഴ്സ് റെസിഡൻസി നിയമം അനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് നൂറിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴയും ഒരു മാസത്തിൽ കുറയാത്തതും മൂന്ന് വർഷത്തിൽ കൂടാത്തതുമായ തടവും ശിക്ഷയായി ലഭിക്കും. ഇത്തരക്കാർക്ക് ജോലി നൽകുകയോ താമസ സൗകര്യം ഒരുക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം റിയാലിനും രണ്ടായിരം റിയാലിനും ഇടയിൽ പിഴയും ഏകദേശം പത്ത് മുതൽ ഒരു വർഷം വരെ തടവും ശിക്ഷയായി ലഭിക്കും. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നാട് കടത്തുന്നതിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുന്നതിന് പുറമെ നിയമപരമായ നടപടിക്രമങ്ങൾക്കായി അദ്ദേഹത്തെ ഉടൻ റഫർ ചെയ്യുമെന്നും ബന്ധപ്പെട്ട അധികൃതർ കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനിന്റെ കിഴക്കൻ മേഖലയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തിൽ ഒമാൻ അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും അഫ്ഗാനിസ്ഥാനും അവിടുത്തെ ജനങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നതായും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. നൂറുകണക്കിനാളുകളാണ് ഭൂകമ്പത്തിൽ മരിച്ചതും പരിക്കേറ്റതും.
കാഫ നേഷൻസ് കപ്പിൽ രണ്ടാം പോരാട്ടത്തിനായി ഒമാൻ ഇന്നിറങ്ങും. വൈകിട്ട് ഒമാൻ സമയം നാല് മണിക്ക് നടക്കുന്ന മത്സരത്തിൽ കിർഗിസ്ഥാനാണ് എതിരാളികൾ. ഉസ്ബെക്കിസ്ഥാനിലെ മജ്മുവാസി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഗ്രൂപ്പ് എയിൽ എല്ലാവർക്കും ഓരോ പോയിന്റ് വീതമാണുള്ളത്. ഇന്ന് ജയിക്കുന്നവർക്ക് പോയിന്റ് പട്ടികയിൽ മുന്നിലെത്താം. കഴിഞ്ഞ ദിവസം ഉസ്ബെക്കിസ്ഥാനെതിരെ മികച്ച കളി പുറത്തെടുത്തിരുന്നു എങ്കിലും സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ പോരായ്മ പരിഹരിച്ചായിരിക്കും ചെമ്പട ഇന്ന് കളത്തിലിറങ്ങുക. വരാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള മുന്നൊരുക്കമായിട്ടാണ് ടീം ടൂർണമെന്റിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച പോരാട്ടം നടത്തി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും റെഡ് വാരിയേഴ്സ് ശ്രമിക്കും. താരങ്ങളുടെ പ്രകടനത്തിൽ പരിശീലകൻ കാർലോസ് ക്വിറോസ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ഗ്രൗണ്ടിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമെന്നാണ് കോച്ച് കളിക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുന്നേറ്റ നിര ശക്തമായ ഫോമിലാണ് എന്നുള്ളതും ഒമാന് പ്രതീക്ഷയേകുന്ന കാര്യമാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.